നമസ്തേ. ബിസിനസ്സുകാരന് വേണ്ടത് കഴിവാണ്, പാരമ്പര്യമല്ല. പല ആൾക്കാരുടെ ധാരണ ബിസിനസ്സുകാരനാകാൻ വേണ്ടിയിട്ട് ഒരു പാരമ്പര്യം ഉണ്ടാകണം എന്നുള്ളതാണ്. എന്നാൽ ഇത് തീർത്തും തെറ്റായ ഒരു കാര്യമാണ്. ബിസിനസ്സുകാരന് പാരമ്പര്യമല്ല, കഴിവാണ് വേണ്ടത്. ആൾക്കാരെ ഒരുമിപ്പിക്കുവാനുള്ള കഴിവ്, leadership quality, communication skill, creative thinking, ഇങ്ങനെയുള്ള മികച്ച സ്കില്ലുണ്ടെങ്കിൽ ഏതൊരാൾക്കും ബിസിനസ്സുകാരനായി മാറാം. പലപ്പോഴും ചില ആൾക്കാരുടെ ധാരണ പണക്കാർക്ക് മാത്രമാണ് ബിസിനസ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. എന്നാൽ അത് തീർത്തും തെറ്റാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇന്ന് കാണുന്ന മികച്ച ബിസിനസ്സുകാരിൽ പലരും വളരെയധികം സാധാരണ കുടുംബത്തിൽ ജനിച്ചവരാണ്. അവരുടെ കഴിവ് കൊണ്ട്, സ്കില്ല് കൊണ്ടാണ് അവർ ഈ നിലയിൽ എത്തപ്പെട്ടത്. ഏതൊരാൾക്കും ബിസിനസ്സുകാരനാകാൻ സാധിക്കും. അതിന് നിങ്ങൾ കഴിവുണ്ടാക്കണം എന്ന് മാത്രം. പാരമ്പര്യമായിട്ടല്ല ആരും ബിസിനസ്സുകാരനായി മാറുന്നത്, കഴിവ് കൊണ്ടാണ്. Thank you.